ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതാ എന്റെ ഹൈഡ്രോപോണിക്സിൽ കൃഷി കാണിച്ചു തരാം. തക്കാളിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ വീഡിയോ നമ്മളിതിന് കണ്ടിട്ടുള്ള വീഡിയോ ആയിരിക്കും. പക്ഷേ ഇപ്പോൾ നമുക്ക് ക്ലൈമറ്റ് അനുകൂലമായതുകൊണ്ട് ചെടികളെല്ലാം നന്നായിട്ട് കയറിയുണ്ട്. ഇതാണ് നമ്മുടെ പാലക്ക് ചീരയുണ്ട്, തക്കാളി കയറി വന്നിട്ടുണ്ട്. പിന്നെ പൊന്നാങ്കണ്ണി ചീര വെച്ചിട്ടുണ്ട്. പൊന്നാങ്കണ്ണി ചീരയുണ്ട്. പിന്നെ ഇതിൽ പടവലം പാവൽ കയറി വരുന്നുണ്ട്. ഇതാണ് പിന്നെ എന്റെ ഡച്ച് ബക്കറ്റ് സിസ്റ്റം. അതിൽ നന്നായിട്ട് തക്കാളി കയറി വരുന്നുണ്ട്. അതിങ്ങനെ കെട്ടി കൊടുക്കണം, അല്ലെങ്കിൽ മറിഞ്ഞു പോകും. ഡച്ച് ബക്കറ്റും എടുക്കുന്നുണ്ട്. ഇതിനകത്ത് കംപ്ലീറ്റ് ഹൈഡ്രോപോണിക്സുമായിട്ട് ബന്ധപ്പെട്ട് സോയിൽലെസ് ആയിട്ടുള്ള ഫാമിങ്ങാണ് കൂടുതൽ ചെയ്തേക്കുന്നത്. ഇതൊരു മുളക് നന്നായിട്ട് കയറി വന്നിട്ടുണ്ട്. അതൊരു മുളക് നിൽക്കുന്നുണ്ട് പൈപ്പിൽ, പൂ വിരിയാറായിട്ടുണ്ട്. ആ ഡച്ച് ബക്കറ്റിൽ തന്നെ രണ്ട് മുളക് നട്ടിട്ടുണ്ട്. ഇതാ അതുകൊണ്ട് ഡച്ച് ബക്കറ്റിൽ മുളക് നട്ടേക്കാണ്. പൂ വിരിഞ്ഞിട്ടില്ല. ആ പൂ വിരിഞ്ഞു തുടങ്ങിയതാ. ഫസ്റ്റ് പൂ വിരിഞ്ഞിട്ടുണ്ട്. Okay, thank you.